സോ ഗൈസ്, AR ആകാശിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പണ്ട് കാലത്ത് ടെസ്റ്റ് കാണുക എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പേര് കാണും. പക്ഷേ പിന്നെ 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 ആയപ്പോഴത്തേക്ക് ഉറക്കമായി, അങ്ങനെ ആരും ടെസ്റ്റ് കാണുന്നില്ല. പൊതുവേ ടെസ്റ്റ് കാണില്ല, ഹൈലൈറ്റ് കാണാൻ എല്ലാവർക്കും ഇഷ്ടം. പിന്നെ പിന്നെ ടെസ്റ്റ് മാറി ഇപ്പോൾ എല്ലാവരും T20യിലേക്ക് മാറിയിട്ടുണ്ട്. T20 ഏകദിനമാണ് ഓൾമോസ്റ്റ് എല്ലാവരും കാണുന്നത്. എന്നാൽ ഇപ്പോൾ എല്ലാവരും പഴയതുപോലെ ടെസ്റ്റിലേക്ക് വന്നിട്ടുണ്ട്. വേറെ ഒന്നുമല്ല കാര്യം, ഇപ്പോൾ ടെസ്റ്റിൽ നടക്കുന്ന വെച്ചാൽ റെസ്ലിംഗ് പോലത്തെ ഒരു ഫൈറ്റാണ് സംഭവം. ഒരു 3 ദിവസം മുന്നേ ഒരു കാഴ്ചയാണ് ഞാൻ പറയാൻ പോകുന്നത്. വേറെ ഒന്നുമല്ല, സാമിനെ കുറിച്ച് സാമിൻ്റെ അടുത്തൊരു ക്വസ്റ്റ്യൻ ചോദിച്ചായിരുന്നു, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ക്രിക്കറ്റ് പ്ലെയർ ആരാണെന്ന് ചോദിച്ചപ്പോൾ സാം ഇങ്ങനെ ഓരോരുത്തർ പേര് പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞു പറഞ്ഞപ്പോൾ സ്മിത്ത് കോഹ്ലി വന്നപ്പോഴത്തേക്കും സാം പറഞ്ഞതെന്ന് വെച്ചാൽ സ്മിത്ത് അല്ല എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ക്രിക്കറ്റ് പ്ലെയർ ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോഹ്ലി എന്നാണ് സാം പറയുന്നത്. പക്ഷേ സാമിനെ കോഹ്ലി കൈകൊണ്ട് ഇടിക്കുന്നൊരു സീന് നിങ്ങൾ കാണുന്നുണ്ട്. വേറെ സംഭവമൊന്നുമല്ല ഞാൻ കാണിച്ചത്. സംഭവം 8000 കാണികൾക്ക് മുൻപിൽ 150 വർഷത്തെ ചരിത്രത്തിലെ യങ്സ്റ്റർ ക്രിക്കറ്റ് ലീഗിൽ ഇറങ്ങുകയാണ് നമ്മുടെ പയ്യൻ. പയ്യൻ ഇറങ്ങുന്നത് വെച്ച് കഴിഞ്ഞാൽ ഓസ്ട്രേലിയൻ പയ്യനാണ് സാം. പുള്ളിക്കാരൻ 19 വയസ്സ് അടുപ്പിച്ചേ ഉള്ളൂ. ആലോചിച്ച് നോക്കണം. പുള്ളിക്കാരൻ ആദ്യം അടിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് എന്താ പറയുക, ഒരു 4, ഒരു 6, അടുത്തൊരു 4 ഇങ്ങനെ അടിച്ച് നിൽക്കുമ്പോൾ തന്നെ ആരൊക്കെ വരുന്നു? സിറാജ് വരുന്നു. സിറാജ് വന്നിട്ട് ആ ഊ ഏ കിടന്ന് വിളിക്കുന്നു. സിറാജ് വരുമ്പോഴത്തേക്ക് അത് കഴിഞ്ഞതിന് ശേഷം അടുത്ത ഓവർ എന്ന് വെച്ചാൽ അടുത്ത ഓവർ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തേക്ക് മാറണം. അപ്പോഴത്തേക്ക് കോഹ്ലി ഒന്ന് കയ്യിലിടിക്കുന്നു. ആലോചിക്കണം, കോഹ്ലി ഒന്ന് ഇടിച്ച് സിറാജ് ഇത്രത്തോളം സ്ട്രെച്ച് ചെയ്തിട്ട് ആ ചെറുക്കൻ അടുത്ത ഓവർ കാണിച്ചത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും ഗൈസ്. ബുംറയെ സ്റ്റെപ്പ് ഔട്ട് ചെയ്ത് 6 അടിക്കുന്നു. 18 റൺസ് അടക്കം തൂക്കുന്നു. ആലോചിക്കണം, 18 റൺസാണ് തൂക്കുന്നത്. ആലോചിച്ച് നോക്കണം. നമ്മളൊരു സിനിമ എന്താ നമ്മൾ ക്രിക്കറ്റിലൊക്കെ നമ്മൾ ഇതാണ് സിനിമ, സിനിമയെ വെല്ലുന്ന ഒരു ക്രിക്കറ്റ് എന്ന രീതിയിലുള്ളതായിരുന്നു ഗൈസ്. ഒന്നും പറയില്ല, ഇവൻ്റെ കരിയറിൽ ഒരു റൺ അടിച്ചില്ലെങ്കിൽ പോലും ഇന്നലെ കണ്ട ക്രിക്കറ്റ് സത്യം പറഞ്ഞാൽ ആ പുള്ളിക്കാരനുള്ളത് തന്നെയാണ്. ഒന്നും പറയില്ല, സാമിനുള്ളത് തന്നെയാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോഹ്ലി വന്ന് ഇടിക്കുന്നു, സിറാജ് എത്രത്തോളം പറയുന്നു, ഇതൊക്കെ ചെയ്തിട്ട് പോലും പുള്ളിക്കാരൻ്റെ മൈൻഡ് ഔട്ട് കട്ടാവാതെ പുള്ളിക്കാരൻ അടിച്ചത് 65 പന്തിൽ നിന്ന് 60 റൺ അടിച്ച് പിന്നെ 6 ബോൾ എന്തോ ഡോട്ടായിട്ടുള്ളൂ. ഓൾമോസ്റ്റ് രണ്ട് 6 അടിച്ചിട്ടുണ്ട്. പിന്നെ 43 അല്ലാതെ റൺ അങ്ങനെ ഇങ്ങനെ സ്ട്രൈക്ക് റേറ്റ് തന്നെ 92 ഉണ്ട്. ആലോചിച്ച് നോക്കണം. പിന്നീട് ഔട്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ബുംറയുടെ ബോളിൽ പോലും അല്ല, ബുംറ എത്ര അടിച്ചിട്ട് പോലും ബുംറയെ ഔട്ടാക്കിയിട്ടില്ല. അതുപോലെ സിറാജ് ഔട്ടാക്കിയിട്ടില്ല. ജഡേജയാണ് ഔട്ടാക്കിയിരിക്കുന്നത്. ജഡേജ ഔട്ടാക്കിയിരിക്കുന്നത് LBW ആണ് കേസ്. നമ്മൾ കളി കാണുന്നതൊക്കെ ഓക്കെയാണ്, ഒരാളെ ആ വായിലൂടെ സംസാരിക്കുന്നതല്ലാതെ ദേഹം കൊണ്ട് ഉപദ്രവിക്കുന്നത് ഭയങ്കര എന്താ പറയുക, നമുക്കത് നമ്മൾ ഇന്ത്യയിലാണെങ്കിൽ പോലും നമ്മൾ കോഹ്ലിയെ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ പോലും അത് എനിക്ക് അങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. പിന്നെ കളിയുടെ 20% പിഴ കോഹ്ലി അടയ്ക്കണമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഗൈസ്, നിങ്ങൾക്ക് ഈ കളിയെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താം. പിന്നെ ഇപ്പോഴത്തെ കളിയിൽ ഇപ്പോൾ ടെസ്റ്റിൽ ഇപ്പോൾ അടുത്ത ഇറങ്ങിയപ്പോൾ തന്നെ എല്ലാവരും ഓൾമോസ്റ്റ് അവർ 400 സംതിങ് റണ്ണൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. ഇന്ത്യ വരുന്നു പോകുന്നു വരുന്നു പോകുന്നു. അവരാണെങ്കിൽ 10-400 റൺ അടിച്ച് എന്തിനാണെന്ന് ഇപ്പോഴും ആർക്കും മനസ്സിലാവുന്നില്ല. ഇന്ത്യ വന്ന് നിൽക്കും മുന്നേ തന്നെ എല്ലാവരും ഔട്ടായിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക, ഇത് ശരിയാണോ അല്ലയോ എന്ന്. ഓക്കെ.